ഹലോ നമസ്കാരം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ ഡൈനിങ് ഹാളിലെ പാർട്ടീഷൻ വർക്ക് കേട്ടോ. അപ്പോൾ അതിൻ്റെ simple വർക്കായിട്ട് കാണിച്ചിട്ട് full video A to Z വരെ എങ്ങനെയാണ് ഈ വർക്ക് ചെയ്യുന്നതിന് വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഡൈനിങ് ഹാളിൽ ഈ ഒരു പൊസിഷനിലാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഈ സംഗതി. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങായിട്ട് സ്കെച്ചാണ് കാണിക്കുന്നത്. ഓക്കെ, സൈറ്റ്. പിന്നെ നമ്മൾ എന്താ വെച്ചാൽ സിംഗിൾ സൈഡ് ലിപ്പ് എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ആദ്യം നാല് കൂട്ടി ഫ്രെയിം അടിച്ചിട്ട് ഷീറ്റ് കട്ട് ചെയ്തു. അത്യാവശ്യം ഷീറ്റും കാര്യങ്ങളൊക്കെ കയറും. ഡബിൾ സൈഡ് ലിപ്പ് അടിച്ചിട്ടാണ് സംഗതി ചെയ്യുന്നത്. നമ്മൾ ഒന്നരക്കൊന്നര ഡബിൾ സൈഡിൻ്റെ ലിപ്പ് എടുത്തിട്ട് ഷീറ്റ് ഡബിൾ സൈഡ് ഇട്ടിട്ട് ഫുൾ സെറ്റാക്കി ചെയ്യാണ്. അപ്പോൾ അതിൻ്റെ സ്ട്രക്ചർ ഓരോന്നോരോ ഘട്ടങ്ങളായിട്ട് ഇങ്ങനെ ഫാസ്റ്റാക്കി വീഡിയോ ലെങ്ത്ത് കൂട്ടേണ്ട വെച്ചിട്ട് ഓരോ സെക്ഷനായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ആദ്യം പാർട്ടീഷനായിട്ട് ഇങ്ങനെ ചെയ്തു. പിന്നെ നമ്മൾ അതിൻ്റെ തട്ടും കാര്യങ്ങളും ചെയ്തു. ഓക്കെ, പിന്നെ അതിൻ്റെ ലൈറ്റും കാര്യങ്ങളും വയറിങ്ങും ഒക്കെ നമ്മൾ ഷോപ്പിൽ തന്നെ ഫുള്ള് ചെയ്ത് വർക്കിൻ്റെ ഫുൾ ഡീറ്റെയിൽ സ്കെച്ചും ഇവിടെ ചെയ്ത് വെച്ചു. ഫുള്ളാക്കി ലൈറ്റും കാര്യങ്ങളും എൽ ഇ ഡി കൊടുത്തിട്ട് സെൻറ്റർ നമ്മളൊരു പോർഷന് വൈറ്റ് ഇത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഫുൾ ലൈറ്റ് പോയിൻ്റ്. അതേമാതിരി നമ്മൾ സീറ്റിൻ്റെ സ്റ്റിക്കറും ചീന്തിയിട്ടില്ല. ഒക്കെ ഇനി ഈസി ബോണ്ടിൻ്റെ സീറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഓക്കെ, ഇനി നമ്മൾ സൈറ്റ് കൊണ്ടുപോയിട്ട് ആ ഏരിയ കൊണ്ട് വെച്ചു. ഓക്കെ, ഇനി സ്ട്രൈ സൈറ്റിൽ കുറച്ച് റിസ്ക് എടുത്ത് എന്നാലും കുഴപ്പമില്ല. ഓക്കെ, അതിൻ്റെ ഫുൾ എൽ ഇ ഡി ആയിട്ട് വയറിങ് കാര്യങ്ങളൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി, അപ്പോൾ ഓക്കെയാണ്. പിന്നെ അതിൻ്റെ ഫുൾ വർക്ക് കഴിഞ്ഞിട്ടുള്ളൂ. ഇപ്പോൾ ഏകദേശം കഴിഞ്ഞു. നമ്മൾ അതിൽ കുറഞ്ഞ ഏരിയ മൾട്ടി വുഡ് കയറ്റിയിട്ടുണ്ട്. ജാളി വർക്ക് മാത്രം മൾട്ടി വുഡ് കയറ്റി. ഓക്കെ, അപ്പോൾ ഫുൾ ലെങ്ത്തിൽ ഇപ്പോൾ നമ്മൾ ചെയ്ത് അതിൻ്റെ വാള് ഫുള്ള് ചെയ്ത് വർക്ക് കഴിഞ്ഞു. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് നമ്മൾ ഓഫീസ് റൂമിൻ്റെ സൈഡാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോൻ്റെ ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ വന്നാൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.